Hello once again, welcome back all guys. അപ്പോൾ എൻ്റെ കയ്യിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയ, ഇതിനെന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, കുഞ്ഞ് ടൈനി ടൈനി ഇറുക്കീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പൈങ്കിളി വാങ്ങിയതാണ്. അപ്പോൾ ഇതിൽ one two three four five six seven eight nine ten, അപ്പോൾ പത്തെണ്ണം വരുന്നുണ്ട്. പത്തെണ്ണത്തിൽ ഒന്ന് രണ്ട് മൂന്ന്, മൂന്നെണ്ണം എൻ്റെ കയ്യിലാണ് കേട്ടോ. ബാക്കിയുള്ള one two three four five six seven ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്, വീണ്ടും നമ്മുടെ ലൈറ്റ് ഗ്രീൻ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ബീക്ക് കളർ കേട്ടോ. പിന്നെ വന്നിട്ടൊരു ഓറഞ്ച് പോലെ നമുക്ക് തോന്നും. പിന്നെ വയലറ്റ്. പിന്നെ എൻ്റെ തലയിലുള്ള സെയിം കളർ, ഈ ഒരു കളർ തന്നെ റിപ്പീറ്റഡ് ആണ് കേട്ടോ. ഇവിടെ റോസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമ്മുടെ ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ഈ ഒരു ബോട്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് സിംഗിൾ പീസിന് മൂന്ന് രൂപയും ഈ ഒരു ബോർഡിന് ട്വൻറ്റി റുപ്പീസും ആണ്. അപ്പോൾ സിംഗിൾ പീസ് വാങ്ങുന്നതിനെക്കാട്ടും അടിപൊളി നമ്മൾ ഈ ഒരു ബോർഡ് മൊത്തത്തിൽ സെലക്ട് ചെയ്യുന്നതാണ്. നല്ല ക്യൂട്ടായിട്ട് ഇങ്ങനെ ഇരുന്നോളൂ കേട്ടോ. പക്ഷെ എല്ലാ ടൈമിലും ചേരുമൊന്നുമില്ല. ഇപ്പം എന്താണ് എൻ്റെ മുടിയിൽ ചേരുന്നുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ വെച്ചതാണ് കേട്ടോ. നല്ല രസമുണ്ട്. അതുപോലെ പണ്ട് ഇതുപോലത്തെ ചെറിയത് ചെറിയതുണ്ടായിരുന്നു, ക്ലിപ്പ് ചെയ്യുന്ന ടൈപ്പ് റൗണ്ടിൽ പല പല കളേഴ്സിൽ നമ്മുടെ അടുത്തത് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ അടുത്തതില്ല കേട്ടോ. അപ്പോൾ അന്ന് കണ്ടപ്പോൾ വാങ്ങിയതാണ്. എന്തായാലും നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു റാബിറ്റാന്ന് തോന്നുന്നു നമ്മുടെ ഈ ഒരു ബോർഡിൽ വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തും നമുക്കിത് ശരിക്കും പറഞ്ഞാൽ ക്ലിപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. അതാ ഇവിടെയൊക്കെ ക്ലിപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം എവിടെ ക്ലിപ്പ് ചെയ്യുക? ഇതാ ഞാനിവിടെ ക്ലിപ്പ് ചെയ്യുന്നുണ്ട്. ഇതാ അവിടെ ക്ലിപ്പ് ചെയ്തു. ഇനി നമുക്ക് എവിടെ ക്ലിപ്പ് ചെയ്യാം? ഇവിടെ വേണമെങ്കിൽ ക്ലിപ്പ് ചെയ്യാം അല്ലേ? അത് കാണുന്നില്ല അല്ലേ? ഓക്കെ, ഇപ്പം കാണുന്നില്ലേ ഗൈസ്? നെക്സ്റ്റ് ഞാൻ വയലറ്റ് എടുത്തു. വയലറ്റ് നമുക്കിതാ ഇവിടെ ക്ലിപ്പ് ചെയ്യാം കേട്ടോ. അപ്പം മുടിയൊക്കെ ഉണ്ടായിരുന്ന ടൈമിൽ ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യായിരുന്നു. അപ്പം അതൊന്നും ഇങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പം ഇന്നാൾ കണ്ടപ്പോൾ നല്ല കൗതുകകരമായി തോന്നിയത് കൊണ്ട് നമ്മൾ വാങ്ങിയതാണ് ഗൈസ്. അപ്പോൾ അതാ വീണ്ടും ഇവിടെ ക്ലിപ്പ് ചെയ്തു. പിന്നെ ഒരെണ്ണമാണ് ബാലൻസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരെണ്ണം നമുക്കിതാ എവിടെയാ? ആ ഇവിടെ ക്ലിപ്പ് ചെയ്യാം. ഇതിവിടെ വേണ്ട, ഇതിവിടെ രസമില്ല. അപ്പോൾ നിങ്ങളെന്താ പറയാത്തത് രസം ഉണ്ടായിരുന്നില്ല എന്ന്? നമുക്ക് വേണമെങ്കിൽ ഇതാ ഇവിടെ ക്ലിപ്പ് ചെയ്യാം കേട്ടോ.